അച്ഛാ അച്ഛാ പൈസ അടിക്കാൻ പൈസ വേണ്ടാ നീ ടൂർ പോവാൻ പൈസ കണക്ക് എല്ലാരും പോയി കാട്ടിക്ക പൈസ അടിക്കാൻ.
എന്ത് പൈസ? ഇന്റെക്കൊന്നുമില്ലല്ലോ പൈസ.
ഈ എന്ത് തന്തേ നിങ്ങള് പൈസ അടിക്കാൻ? ഞാൻ അവിടെ ബുദ്ധിച്ചുള്ള പൈസ മതി എന്തിനു?
ഞാൻ ആർക്കുള്ളതൊക്കെ തന്നില്ല പൈസ. ഇജ്ജ്
എന്താ നിക്കണേ? എവിടെ നിക്കണേ? പൈസ വേണ്ട തന്തേ, പൈസ കാട്ടിക്കാൻ ഹോട്ടലുണ്ടാവല്ലോ പൈസ കാട്ടിക്കാൻ തന്തേ.
എടാ ഇജ്ജ് എത്ര പ്രാവശ്യം എന്റെ കാശ് മേടിച്ചോണ്ട് ഇന്റെക്ക് ഒരു പൈസ ഇല്ല എന്നെ, ഒരു നയ പൈസ എന്റെ കയ്യിലില്ല.
എത്ര പ്രാവശ്യം ആകെ ഈ മാസം ഒറ്റ തന്നിട്ടുള്ളൂ, ഈ മാസം ഒറ്റ തന്നിട്ടുള്ളൂ.
എന്തിനാണ് നിനക്ക് ഇത്ര പൈസ?
എനിക്ക് ടൂറ് പോകാനാണ് പൈസ ഉള്ളത് കൊണ്ടാ.
എടാ ഉള്ളതൊക്കെ നിനക്ക് ഞാൻ ദിവസം ഞാൻ തരുന്നില്ലേ പൈസ?
എവിടെ തന്നെ എനിക്ക് ഈ ആകെ ഒറ്റ തന്നിട്ടുള്ളൂ ഈ മാസം. ഇത് പെൻഷൻ കിട്ടി പൈസ ഒന്നും ഫുള്ളായിട്ട് തന്നില്ല. എന്തിനാ എന്തിയാ
എടാ ഞാൻ നിനക്കല്ല എത്ര ദിവസം കാശ് തന്ന് ഇന്റെക്ക് ഒന്നുമില്ല, ഇന്റെക്ക് ഒരു നയ പൈസ ഇല്ല.
പൈസ വേണമെന്ന് തന്ത മര്യാദക്ക് പൈസ തരാനാ ഞാൻ പറഞ്ഞേ.
അതിനൊക്കെ പറയാ
ആ മോതിരം അടിക്കാൻ തന്തേ, മോതിരം അടിക്കാൻ ഇവിടെ തരാനാ പറഞ്ഞേ.
ഞാൻ തരില്ല തരില്ല. ഇത് എന്റെ ഭാര്യയുടെ ഓർമ്മയ്ക്ക് ഞാൻ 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 തരില്ല എന്ന് പറഞ്ഞില്ല എന്നോട്.
ഏത് ഭാര്യ ഓർമ്മ താത്തി നിങ്ങളെ
ഇതിന്റെ ഭാര്യയുടെ ഓർമ്മയ്ക്ക് മേടിച്ച് വെച്ചില്ല.
ചത്തുപോയാൽ ഓർമ്മ
പത്ത് പോയാലും എനിക്ക് ഓർമ്മയിൽ മേടിച്ച് വെച്ചുള്ളത്
എന്താ അവിടെ? എന്താ
എന്ത് പൈസ കൊടുക്കാൻ ഇതെങ്ങനെ പോയിട്ട് കയറി വന്നിക്കണേ?
ഞാൻ തരില്ല എന്ന് തരില്ല എന്ന് പറഞ്ഞില്ലേ?
അച്ഛൻ കിടന്നു?
ജിപ്പതിനെ ഉള്ളിലേക്ക് വന്നില്ലേ?
അച്ഛൻ ഉറങ്ങി.
തേങ്ങ പുന്നാരം മോളും വന്നിട്ട് എന്ത് വയ്യ ഇയാൾക്ക്?
അച്ഛൻ വയ്യാത്ത തുറന്നല്ലേ നടക്കണം അങ്ങോട്ട്.
എന്ത് തേങ്ങല്ലേ
അച്ഛനാണെന്നുള്ള ബോധമൊന്നും ഇല്ല അയാൾക്ക്. നീ എന്താടാ വയസ്സായ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
എന്തെന്ന് എന്ത് പിന്നെ പൈസ
നീ എന്താടാ ഈ പറയണത്? ഏ, റൊട്ടടി അനക്കെന്താന്നോ?
അനക്കെന്താ ടൂർ പോകാൻ പൈസ ചോദിക്കണ്ട? പിന്നെ ടൂർ പോകാൻ പൈസ ചോദിച്ചു തന്നാ പോരെ?
ആ ടൂർ പോയ പൈസ വെച്ചിട്ടുണ്ടെങ്കില് ഈ കഴിഞ്ഞ മാസല്ലേ ടൂർ പോയത്? ഇതിപ്പോ എവിടുക്കാ ടൂർ പോണത് ഈ?
എവിടെ പോയിക്കോട്ടെ, എനക്ക് എന്താ
പിന്നെ എന്റെ കാരിലക്കാരോടെ ചോദിക്കാ? ഏ, എന്റെ കാരിലക്കാരെ ചോദിക്കാ? ഈ എല്ലാത്തിനും മുതിർന്ന ആളാണോ? നാലഞ്ച് കൊല്ലായി ഒക്കെ കിടപ്പ് കിടക്കണ്. അതിനു മുമ്പ് നിന്റെ തള്ള നിന്നെ പെറ്റിട്ട് പോയിട്ട് ആ തന്തേനെ നോക്കിണ്ടായിരുന്നത് അത് ഈ മറന്നോ? അത് ഈ മറന്നോ? ഈ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഓരോ സാധനങ്ങൾ എത്തിച്ചേരുന്നേ ഇവിടെ.
ചിന്ന ഉപദേശിക്കാണ്ട് കൊടുന്ന
പിന്നല്ലാണ്ട് അന്നെ ഉപദേശിക്കാൻ മാത്രമല്ല, അടിച്ചു നേരാക്കാൻ എന്നെ കൊണ്ട് കഴിയും.
ഇക്കറിയ കാര്യങ്ങളൊക്കെ
അന്റെ ചേച്ചിയാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും.
ആണ്ടുവായോ
ആ ഒന്നും തല്ലിയോ കടാ നീ. ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറടാ. ഒന്ന് തല്ലിയോ കിടന്നാ എന്താണ് ചെയ്താലേ? ഇന്ന് കൊന്നു നാളെ കൊന്നെന്ന് പറഞ്ഞിട്ട് വയ്യാണ്ട് കിടക്കണം ആ അച്ഛനെ തന്നെ എനിക്ക് വേണല്ലേ? എടാ നിന്നെ നിന്റെ സ്വന്തം തന്തയല്ലടാ അത്. എന്താണ് നിനക്ക് തോന്നാത്ത?
ഇക്കറിയാ സ്വന്തം തന്തേന്ന്
പിന്നെ എന്തിയടാ അതിനെ തല്ലാന്ന് പോയിണ്ടായിരുന്നത്? അതും വയ്യാണ്ട് കിടക്കണ.
തല്ലിട്ടൊന്നും ഇല്ലാത്തവരാക്കണ്ട.
ഞാൻ ഇല്ലാത്ത പറയണേ. ആ പാവത്തിന്റെ തല്ല് ഞാൻ നോക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ.
പൈസ ചോദിച്ചല്ലേ
ആ പാവത്തിന്റെ ആകെയുള്ള ഒരു ഓർമ്മയാണ് ആ മോതിരം. അതും കൂടി എനിക്ക് വേണ്ടി തരണോ?
അമ്മ മരിച്ചിട്ട് മാസം തികയാതെ അച്ഛന്റെ മുമ്പിൽ കിട്ടിട്ടേ ഉള്ളതെല്ലാം വിറ്റ് തൊലച്ചിട്ടാ നിന്നെ ഈ കോലത്തിലാക്കിയെടുത്തത് അച്ഛൻ.
ഏത് കോലത്തിൽ?
എന്തേ നിനക്കിപ്പോ എന്താണ് കുറവുള്ളത്?
ഇവിടെ എന്താ കൂടുതലുള്ളത്?
എന്താ എന്താ പിന്നെ വേണ്ടത് കൂടുതലായിട്ട്? നിനക്ക് മൂന്നേരം ഭക്ഷണം കിട്ടുന്നില്ലേ? നിനക്ക് ഉടുക്കാന് എല്ലാം തരുന്നില്ലേ?
ഈ ടൂറ് പോവാൻ പൈസ ചോദിച്ചാ അത്ര വലിയ പ്രശ്നോ?
കഴിഞ്ഞ മാസല്ലേ ടൂർ പോയത്? കഴിഞ്ഞ മാസല്ലേ ടൂർ പോയത്?
പിന്നെ തോന്നുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ.
നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ പോണെങ്കിൽ നീ അധ്വാനിക്കാൻ പോണം, അല്ലാണ്ട് വീട്ടിൽ കിടക്കുന്ന അച്ഛൻ എടുത്തിട്ട് പടക്കല്ല വേണ്ടത്. നിനക്ക് ആവശ്യമുണ്ടോ? നീ പോണം പണിക്ക്, അല്ലാതെ കുടുംബത്തിരിക്കുന്ന ആൾക്കാരെ നിനക്ക് കയറി വരേണ്ടത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മാത്രല്ല എന്റെയും കൂടി അച്ഛനാ. ഞാനോ തന്തയും കൂടി കഷ്ടപ്പെട്ടാ നിന്നെ ഇത്രയും കോലത്തിലെത്തിച്ചത്. അമ്മ മരിക്കുന്ന സമയത്തേ നിനക്ക് മാസം തികഞ്ഞിട്ട് ആ പാവം മനുഷ്യൻ എന്തെല്ലാം കഷ്ടപ്പെട്ടാ അറിയോ നിന്നെ ഈ കോലത്തിലാക്കിയെടുത്തത്? നിനക്ക് ഞാൻ പ്രത്യേകിച്ച് പറയണോ? എടാ, നീ ഒരൊറ്റ ആളത് കൊണ്ടാ ഞാൻ എന്റെ പഠിപ്പും കളഞ്ഞിട്ട് ഈ വീട്ടിൽ അടുക്കളയിൽ നിൽക്കാൻ തുടങ്ങിയത്. ഇന്ന് എനിക്ക് നല്ലൊരു ജോലി പോലും ഇല്ല.
അനക്ക് പണിക്ക് പോയിക്കൂടെ? ആരാ പറഞ്ഞു? ഞങ്ങളല്ലേ പറഞ്ഞ
പിന്നെ നീ ഇപ്പൊ ഇങ്ങനെ വർത്താനം പറയാൻ മാത്രമൊക്കെ ഞെളിഞ്ഞ് നിൽക്കാനും വർത്താനം പറയാനും എല്ലാത്തിനും തികഞ്ഞ പുള്ളിയാണല്ലോ.
വർത്താനം കേട്ട എന്താ ഇപ്പൊ ഇത്? ആരോ വീട്ടിൽ ജോലി ചെയ്യാത്ത പോലെ.
ആ അതെടാ, ഞാൻ എന്റെ ജീവിതം കളഞ്ഞിട്ടാ നിനക്ക് വേണ്ടിട്ട് നിന്നത്, ഈ വീട്ടിൽ ജോലി നോക്കിയത്, അച്ഛനെ നോക്കിയത്. ആ പാവ ഇക്കണ്ട കാലം ജോലി ചെയ്ത് കിട്ടുന്ന പൈസയാടാ നിനക്ക് മാസം മാസം തരുന്നത്.
എന്ത് നോക്കണ്?
ആ പാവത്തിന് കിട്ടുന്ന പെൻഷനാ, അതിലൊരു മരുന്നിന് പോലും അത് എടുക്കണില്ല. അത് മൊത്തം നീയാ മേടിച്ചോണ്ട് പോണത്. എന്നിട്ട് ഞാൻ ഇവിടെ ഈ ഇനി തയ്ച്ചുണ്ടാക്കണതിൽ ആ പാവത്തിന് മരുന്നും എല്ലാ കാര്യങ്ങളും മേടിക്കണം. അവന്റെ ഒരു കോലം കണ്ടില്ലേ, അവന്റെ വള മാല ഒരു കുഴപ്പമില്ല.
എന്താ അതിന്റെ കോലത്തിന് കുഴപ്പം?
കുടുംബത്തിൽ പറഞ്ഞ ഒരു ചെക്ക നടക്കണ കോലത്തിലല്ലേ ഈ നടക്കുന്നത്. മോതിരും വളയും മാലയും കണ്ടാൽ ആരും പറയും കള്ളവും കള്ളും കഞ്ചാവൊക്കെയാണെന്ന്. അല്ല, ഇനി നീ അതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അല്ല, പറയാൻ പറ്റില്ലേ. ഇന്ന് പണ്ടൊക്കെ ആൾക്കാര് കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഇതിന് മണം ഉണ്ടാവുമായിരുന്നു, കഞ്ചാവ് വലിച്ചാ അതിന്റെ മണം ഉണ്ടാവുമായിരുന്നു.
ആ ഇനിയിപ്പ അതിന്റെ മേൽ കിട്ടോ?
ആ ഉണ്ടാവും, പറയാൻ പറ്റില്ല.
ആ
ഈയൊക്കെ പുറത്തു പോയി തിരിച്ചു വരുന്നത് വല്ല കൊടും ഭീകരനായിട്ടല്ലേ? സ്വന്തം തന്തേനല്ലടാ ഈ അവിടെ മൂലക്കിട്ട ഒതുക്കാൻ നോക്കിയത്. അത് ടൂറ് പോകാൻ കാശില്ലെന്ന് പറഞ്ഞിട്ട്. ഈ വീട്ടിലത്തെ അവസ്ഥ ഇപ്പൊ കുറച്ച് മോശമുണ്ട്. ഇനി അടുത്ത എന്തേലൊക്കെ കിട്ടിയിട്ട് വേണോ?
കഴിഞ്ഞ
അതെ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാട്ടാ. നിങ്ങൾ എം ഡി എമ്മോ കഞ്ചാവോ കള്ളോ എന്തേലും വെച്ചാലുണ്ടോ ഞാൻ പറയും, പറയാനുള്ളത് ആദ്യം കേൾക്ക്.
ഇജ്ജ് ആവശ്യമില്ലാതെ പറഞ്ഞുണ്ടാക്കണട്ടാ. ആ ഓരോന്നും ഇല്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കണേ.
ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കുടുംബം ഉണ്ട് എന്നുള്ള കാര്യം മറക്കാൻ നിൽക്കണ്ടട്ടാ. ഇന്നത്തെ കാലത്ത് മക്കൾക്ക് ആ ഒരു ചിന്തയൊന്നുമില്ലല്ലോ. എം ഡി എം ഒക്കെ അത് അടിക്കാനും അതുപോലെ തന്നെ അതിനുള്ള പൈസക്കും വേണ്ടിട്ട് പലതും ചെയ്യുക, തള്ളയെ കൊല്ലുക, തന്തയെ കൊല്ലുക, കുടുംബം മൊത്തം കൊല്ലുക.
ഞാൻ പണിക്കുവാ പണി പണിക്കുവാ പണിക്കുവാന്ന് പറഞ്ഞല്ലേ? നല്ല ജോലി കിട്ടിയല്ലേ? നിങ്ങൾ ആരും പറഞ്ഞേക്കാണ്ടല്ലേ? ഇജ്ജാണ്ട് ജോലിക്ക് പോയി പിന്നെ അച്ഛനെ നോക്കാൻ ആരും ഇല്ലാന്ന് എന്നെ ഇരുത്തിയല്ലേ? അപ്പൊ തരണോ? ഞാൻ നല്ല പോലെ ജോലിക്ക് പറഞ്ഞേക്കാനില്ലേ? ഞാൻ എവിടെ
നീ എന്ത് ചെറിയ കുട്ടിയാ, നീ ഒരു ചെറിയ കുട്ടിയാ.
കിട്ടിയ ജോലി നിങ്ങളെ കൂടിയിട്ടില്ല കളഞ്ഞ്.
ഒരു ജോലി പോയി എന്ന് വിചാരിച്ചിട്ട് ഇനിയും പണിക്ക് പോയിക്കൂടെ?
എനിക്ക് ഇനി അതുപോലത്തെ കിട്ടില്ല അതന്നെ.
കഷ്ടം.
ജോലിക്ക് പോയില്ല, ഇല്ലെങ്കിൽ വേണ്ട വേറെ നോക്കണം.
വേറെ നമുക്ക് സൗകര്യം ഇല്ല, അത്ര തന്നെ.
ഉം സൗകര്യം ഉണ്ടാവില്ല. നിനക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തത് എറണാകുളത്തല്ലേ, അതിന് ഞങ്ങള് വിടില്ല. കാര്യം പറയാലോ, പറ്റില്ല.
എന്താ അവിടെ പിന്നെ
നീ ഈ നാട്ടിൽ നടന്നിട്ട് തന്നെ നിന്നെ അച്ഛനെ നെഞ്ചത്തോട്ട് കേറുന്നു. അവിടെ ചെന്ന ഈ ഞങ്ങളെ കൊന്നുകളയോലോ. എടാ, ഈ എം ഡി എമ്മും കള്ളും കഞ്ചാവും ഒക്കെ കൂടുതലായിട്ട് കിട്ടുന്ന സ്ഥലമാണ് ഈ എറണാകുളം.
ആർക്ക് നിങ്ങളെ തോന്നലാണ്.
അറിയോ എനിക്ക്? അതെന്റെ ഒരു തോന്നലും അല്ല.
അതെന്താ ഇവിടെ കിട്ടൂലേ?
അവിടെയുള്ള ഒരു ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം വിരളമായിട്ട് എവിടെയെങ്കിലൊക്കെ.
ഏ
ഇത് അതിനായിട്ട് നിൽക്കുന്ന സ്ഥലമാണത്. നടക്കില്ല. ആകെ ഞങ്ങൾക്കേ ഒരൊറ്റ ഒന്നേ ഉള്ളൂ, എനിക്കൊരു വെളിച്ചത്തിനും എന്റെ അച്ഛനൊരു വെളിച്ചത്തിനും.
ഇവിടെ ഉള്ള ആരും പിന്നെ ഒന്നും ഉപയോഗിക്കില്ല, എറണാകുളമുള്ളവർ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
നടക്കില്ല മോനെ, പറഞ്ഞേക്കില്ല. ഈ എന്തിനാ കിടന്ന് തുള്ളിയിട്ടും കാര്യമില്ല, നിന്നെ പറഞ്ഞേക്കില്ല.
അന്നൊക്കെ ആ ജോലിക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ. ആ ജോലിക്ക് പോണ വരെ ഞാൻ അങ്ങനൊക്കെ കാട്ടിക്കൂട്ടും. കണ്ടേ പറ്റൂ, സഹിച്ചേ പറ്റൂ, അത്ര തന്നെ.
നല്ല അടി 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 വരും നിന്റെ മുഖത്തേക്ക്, വേറെ ഒന്നും പറയല്ല.
ആ എന്നാ ചേച്ചി ഒരു പണി, ചേച്ചി ഒരു പണി, ഇതൊന്നും ഇല്ലാത്ത നാട്ടിലേക്ക് തന്നെ പറഞ്ഞോണ്ട.
ഇതുവരെ ഞാൻ നിന്നെ അടിച്ചിട്ടില്ല. ഉം. തൽക്കാലം ഇവിടെ കിട്ടുന്ന ഒരു പണിക്ക് പോവാൻ നോക്കട്ടോ.
അതെന്താ ഇവിടെ എന്താ എം ഡി എം ഒന്നും കിട്ടില്ല?
ആ ഇവിടെ കിട്ടണ്ട.
ആ
ഈ ഈ വീടിനുള്ളിൽ പറ്റില്ല, മനസ്സിലാവണ്ട? ഈ വീടിനുള്ളിൽ ഈ വക ഒരു കാര്യം പറ്റില്ല.
ഇവിടെ എന്താ ജോലി കിട്ടുക? പെയിന്റ് പണിയും കൽപ്പണിയാ.
ഈ എന്ത് പണിക്ക് പോയാലും തിരക്കടില്ല.
ഞാൻ പഠിച്ചുണ്ടാക്കി അതിനൊന്നുമില്ല.
എടാ, ഒരു സെക്യൂരിറ്റിക്കാരനായിട്ട് ഒരു കടയുടെ മുന്നിൽ പോയാലും അതൊരു പണിയാ. പേപ്പർ ഇടണ്ടോ അതൊരു പണിയാ. പച്ചക്കറി കട നിൽക്കണമെങ്കിൽ അതൊരു പണിയാ. ഈ കോട്ട് സൂട്ടിട്ട പണി മാത്രല്ല, ആളുകൾ എത്ര ആൾക്കാരുണ്ട് ഓട്ടോ ഓടിക്കണില്ലേ, ബസ് ഓടിക്കണില്ലേ, എന്തെല്ലാം പണികൾ, ലോട്ടറി വെക്കണില്ലേ ആൾക്കാര്?
ആടി ഞാൻ ഇതിനൊക്കെ ആ ഞാൻ നല്ല ഡിസ്റ്റിങ്ഷൻ കിട്ടി പാസ്സായതൊക്കെ ഞാൻ ഇങ്ങനെ പോവാ.
ആ കാലിനും കയ്യിനും വയ്യാത്ത ആൾക്കാരാ പോണത്. ആ എന്താ എന്താ പണി?
ആ പഠിച്ച് കഷ്ടപ്പെട്ട് ഞാൻ എന്താ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായി ചേച്ചി പറഞ്ഞ പറയാണ് സെക്യൂരിറ്റി ജോലിക്കാ.
പിന്നെ നിന്നേക്കാളും കഷ്ടപ്പെട്ട പണി പണിക്ക് പോയ ആൾക്കാര് ഇന്ന് പെയിന്റ് പണിക്ക് പോകുന്നുണ്ട്, പെയിന്റ് പണിക്ക് പോകുന്നുണ്ട്, സിമന്റ് പണിക്ക് പോകുന്നുണ്ട്.
ആ അവരെ പോലൊക്കെ പറ്റില്ല,
ഇത്ര പണിക്കേ പോവൂ.
അതിന്റെ ഇഷ്ടല്ലേ.
അവനാന്റെ കുടുംബത്തെ പത്ത് രൂപ കൊണ്ടുവരണം എന്നുള്ള ചിന്തയുള്ള കുട്ടികളാണെങ്കിൽ ഏത് പണിക്കും പോവും. മനസ്സിലാവുണ്ടോ?
അങ്ങനെ പണിക്ക് പോകാൻ പറ്റില്ല, കിട്ടിയ പണിക്ക് തന്നെ നല്ല.
ആ വേണ്ട, ഈ പോണ്ട. ഈ എന്തായാലും എറണാകുളത്തൊക്കെ പോയിട്ട് ഉണ്ടാക്കണ്ട ഇവിടെ. നിന്നെ അവൾക്ക് പറഞ്ഞേക്കാൻ പറ്റില്ല. പിന്നെ നിന്റെ ഈ തോന്നിവാസ സ്വഭാവം അതും ഈ വീട്ടിൽ പറ്റില്ല. മനസ്സിലാവണ്ട? നിന്നെ അടിച്ചൊതുക്കി ഒരു മൂലക്കിടാൻ ഞങ്ങളെ കൊണ്ട് പറ്റും.
ഇനി അങ്ങോട്ട് കേറുന്നില്ല പോരെ.
അച്ഛനെ ഇനി മേലാൽ നീ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ട അന്ന് നിന്റെ അവസാനായിരിക്കും. ഓർത്തോ?
ഞാൻ ഈ വീട്ടിൽ കേറുന്നില്ല, ഞാൻ ഈ വീട്ടിൽ കേറുന്നില്ല പോരെ.
മൂന്ന് നേരം നിനക്ക് തിന്നാൻ മൂന്ന് നേരം നിനക്ക് തിന്നാൻ തരുന്നുണ്ടെങ്കിൽ നിന്നെ ഒടിച്ച് ഇവിടെ മൂലക്കിട്ട് തിന്നാൻ തരണേ എന്നെ കൊണ്ട് കഴിയും. മറക്കണ്ട.